ഹൃദയമാറ്റ ശസ്ത്രക്രിയയ്ക്കായുള്ള ഹൃദയം ലിസി ആശുപത്രിയിലേക്ക് എത്തിക്കുകയാണ്. തിരുവനന്തപുരത്തെ കിംസ് ആശുപത്രിയിൽ നിന്നാണ് Eranakulam ലിസി ആശുപത്രിയിലേക്ക് ഹൃദയം എത്തിക്കുന്നത്. അർജുൻ ഇപ്പോൾ ഹെലിപാഡിലേക്ക് വന്നിറങ്ങുകയാണല്ലേ?
ആര്യ, ഇപ്പോൾ തിരുവനന്തപുരം കിംസ് ആശുപത്രിയിൽ നിന്ന് ഹൃദയവുമായി ഹെലികോപ്റ്റർ ഇപ്പോൾ കൊച്ചി ഗ്രാൻഡ് ഹയാത്ത് ഹോട്ടലിന്റെ ഹെലിപാഡിലേക്ക് എത്തിയിരിക്കുകയാണ്. ഏതാണ്ട് മുപ്പത്തിയഞ്ച് നാൽപ്പത് മിനിറ്റ് കൊണ്ട് തന്നെ ഹൃദയം തിരുവനന്തപുരത്ത് നിന്നും കൊച്ചിയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി റോഡ് മാർഗം ലിസി ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുക. ഏതാണ്ട് നാല് കിലോമീറ്റർ മാത്രമാണ് ഈ ഗ്രാൻഡ് ഹയാത്ത് ഹോട്ടലിൽ നിന്നും ലിസി ആശുപത്രിയിലേക്ക് ഉള്ളത്. പോലീസ് ഗതാഗത കുരുക്ക് ഒഴിവാക്കാനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പോലീസ് അകമ്പടിയോട് കൂടിയായിരിക്കും ആംബുലൻസ് അങ്ങോട്ടേക്ക് കൊണ്ടുപോവുക. അമൽ ബാബു എന്ന് പറയുന്ന മലയൻകീഴ് സ്വദേശിയായ ഇരുപത്തിയഞ്ചുകാരന്റെ ഹൃദയമാണ് ഇപ്പോൾ മലപ്പുറം പൊന്നാനി സ്വദേശിയായ മുപ്പത്തിമൂന്നുകാരനിൽ മാറ്റിവെക്കാൻ പോകുന്നത്. കഴിഞ്ഞ ഏതാണ്ട് ഒരു മാസത്തിനിടെ നടക്കുന്ന മൂന്നാമത്തെ ഹൃദയമാറ്റ ശസ്ത്രക്രിയയാണ് ലിസി ആശുപത്രിയിൽ ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ഇതേ ആശുപത്രിയിൽ ഇതുവരെ മുപ്പത് ശസ്ത്രക്രിയ ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടത്തി നടത്തിയിട്ടുണ്ട്. മുപ്പത്തി ഒന്നാമത്തെ ശസ്ത്രക്രിയയാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ജോസ് ചാക്കോ, ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുറത്തിന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘമാണ് ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടത്താൻ പോകുന്നത്. ഇന്നലെ തന്നെ വിവരം കിട്ടിയതനുസരിച്ച് കൊച്ചിയിൽ നിന്ന് നാലംഗ സംഘം, ഡോക്ടർ ജോ ജോസഫ് അടക്കമുള്ള ഡോക്ടർമാരുടെ നാലംഗ സംഘം തിരുവനന്തപുരത്തേക്ക് പോവുകയും കിംസ് ആശുപത്രിയിൽ നിന്ന് ഹൃദയം എടുക്കുന്ന ശസ്ത്രക്രിയ നടക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇതാ ഈ ഹൃദയം ഇപ്പോൾ ഇതാ ഈ ആംബുലൻസിലേക്ക് കയറ്റുകയാണ്. മറ്റ് സജ്ജീകരണങ്ങളൊക്കെ തന്നെ നേരത്തെ തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. നാല് കിലോമീറ്റർ മാത്രമേ ഇവിടെ നിന്നും ലിസി ആശുപത്രിയിലേക്ക് ഉള്ളൂ. ഇതാദ്യമായിട്ടല്ല, പലതവണ നമ്മൾ കേരളം കണ്ടു ഇത്തരത്തിൽ നിരവധി ഹൃദയം മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയ നടന്നിട്ടുണ്ട്. ഇത്തരത്തിൽ സമാനമായ രീതിയിൽ ഏറ്റവും അടിയന്തരമായി തന്നെ ഹെലികോപ്റ്റർ സേവനമടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് ഹെലികോപ്റ്ററിൽ ഹൃദയം കൊണ്ടുപോവുകയും പരമാവധി എത്രയും പെട്ടെന്ന് തന്നെ അത് എത്തിച്ച് ആവശ്യമുള്ള ആളുകളിൽ അത് മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയ പലതവണ നടന്നിട്ടുണ്ട്. നേരത്തെ ഐസക് ജോർജിൻ്റെ ഹൃദയം സമാനമായ രീതിയിൽ ഹെലികോപ്റ്ററിലാണ് കൊണ്ടുവന്നത്. അതോടൊപ്പം തന്നെ അതിന് ശേഷം അങ്കമാലി സ്വദേശിയായ ബിൽജിത്തിന്റെ ഹൃദയം റോഡ് മാർഗം കൊണ്ടുവന്ന് മാറ്റിവെച്ചു. ഇപ്പോൾ ഏതാണ്ട് ഒരു മാസം പിന്നിടുമ്പോൾ ഇതാ മൂന്നാമത് ഒരാൾക്ക് കൂടി ഇത്തരത്തിൽ ഹൃദയം മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയ നടക്കാൻ പോവുകയാണ്. ഇതാ ഇപ്പോൾ ആംബുലൻസ് ഗ്രാൻഡ് ഹയാത്ത് ഹോട്ടലിൽ നിന്ന് പുറത്തേക്ക് പോയി കഴിഞ്ഞു. ഇനി റോഡ് മാർഗം, റോഡ് പൂർണ്ണമായും തന്നെ പോലീസ് നിയന്ത്രണത്തിലാണ്. അത്തരത്തിൽ ഗതാഗത കുരുക്ക് ഒഴിവാക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. റോഡ് മാർഗം ഇപ്പോൾ ഹൃദയം ഇപ്പോൾ ലിസി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി ഇരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ഏതാണ്ട് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ ഹൃദയം ലിസി ആശുപത്രിയിലേക്ക് എത്തിച്ചേരും. അവിടെ എല്ലാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജോസ് ചാക്കോ പെരിയപുറത്തിന്റെ നേതൃത്വത്തിൽ അല്പ അല്പസമയത്തിനകം തന്നെ ഹൃദയമാറ്റ ശസ്ത്രക്രിയ ആരംഭിക്കാൻ കഴിയും. അതിനുശേഷം ഏതാണ്ട് ഒരു മൂന്നോ നാലോ മണിക്കൂർ വരെ സമയമെടുക്കാനാണ് സാധ്യത. അതിനുശേഷം പൂർണ്ണമായും ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലായിരിക്കും ഈ യുവാവ് ഉണ്ടാവുക. എന്തായാലും നമ്മുടെ മുൻ അനുഭവങ്ങൾ വെച്ചെല്ലാം വിജയകരമായി തന്നെ മുന്നോട്ട് പോയിട്ടുണ്ട്. സമാനമായ രീതിയിൽ മറ്റൊരാൾക്ക് കൂടി ഇത്തരത്തിൽ ഹൃദയം മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയ നടക്കാൻ പോവുകയാണ്. ഈ അമൽ ബാബു വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്നു കിംസ് ആശുപത്രിയിൽ. പക്ഷേ പിന്നീട് മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. അപ്പോഴാണ് അമൽ ബാബുവിൻ്റെ കുടുംബം, അച്ഛനും അമ്മയും ഡോക്ടർമാർ പറഞ്ഞതനുസരിച്ച് അപ്പോൾ തന്നെ മകൻ്റെ ഹൃദയമടക്കമുള്ള അവയവങ്ങൾ ഇത്തരത്തിൽ നൽകാൻ വേണ്ടി, മറ്റുള്ളവർക്ക് നൽകാൻ വേണ്ടി തയ്യാറാവുകയായിരുന്നു.
അർജുൻ, അമൽ എത്ര കാലമായി ചികിത്സയിലായിരുന്നു?
ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തര
അമലിന്റെ മാതാപിതാക്കളും പങ്കുവെക്കുന്നത് വളരെ അവർക്കും ഒരു പ്രതീക്ഷ നൽകുകയാണ് ഇതിലൂടെ തന്നെ. കേരളം ഇന്നും ഇന്നലെ കണ്ടു തുടങ്ങുന്ന ദൃശ്യങ്ങളല്ലല്ലോ, പല തവണ ഇത്തരത്തിൽ ഹൃദയം മാറി പുതിയൊരു ജീവനിലേക്ക് അത് മാറുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണല്ലോ.
ആര്യ, തീർച്ചയായും കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് അമൽ ബാബുവിന് വാഹനാപകടത്തിൽ പരിക്കേറ്റത്. തുടർന്ന് കിംസ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അതിനിടയിലാണ് മസ്തിഷ്ക മരണം ഉറപ്പിച്ചത്. ഇത് ഉടൻ തന്നെ ഡോക്ടർമാരും മറ്റും അമൽ ബാബുവിൻ്റെ കുടുംബത്തോട് ഈ കാര്യം അറിയിക്കുകയായിരുന്നു. ഹൃദയമടക്കമുള്ള അവയവങ്ങൾ മറ്റുള്ളവർക്ക് ദാനം ചെയ്യാൻ സന്നദ്ധരാണോ എന്ന് ഡോക്ടർമാർ ചോദിച്ചപ്പോൾ അച്ഛനും അമ്മയും ആ അത്തരത്തിൽ ഉടൻ തന്നെ സമ്മതമാണ് എന്നറിയിക്കുകയും അതിനെ തുടർന്നാണ് ഈ നടപടിയിലേക്ക് കടക്കുകയും ചെയ്തത്. അത്തരത്തിൽ ഉടൻ തന്നെ തീരുമാനമെടുത്ത അവരും ആ അമൽ ബാബുവിൻ്റെ രക്ഷിതാക്കളും വലിയ മാതൃകയാണ് കേരളത്തിന് നൽകുന്നത്. ഇത്തരത്തിൽ പല രക്ഷിതാക്കളും ഇത്തരത്തിൽ സമാനമായ രീതിയിലുള്ള തീരുമാനമെടുത്തത് കൊണ്ട് തന്നെ പലർക്കും ഹൃദയം, അതോടൊപ്പം തന്നെ കരൾ, വൃക്ക, കണ്ണുകൾ അടക്കമുള്ള അവയവങ്ങൾ ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഉടൻ തന്നെ മറ്റ് ആരോഗ്യ സംവിധാനങ്ങളൊക്കെ തന്നെ ഉണർന്ന് പ്രവർത്തിക്കുകയും അത്തരത്തിൽ എത്രയും പെട്ടെന്ന് ഹൃദയം കൊച്ചിയിലേക്ക് കൊച്ചിയിലേക്ക് എത്തിക്കുകയും ചെയ്യൂ ചെയ്യുകയായിരുന്നു. ഈ അനുയോജ്യമായ ഹൃദയം കാത്തു കഴിയുന്ന ആളുകളെ ഉടൻ തന്നെ കണ്ടെത്തുകയും അത്തരത്തിൽ മലപ്പുറം പൊന്നാനി സ്വദേശിയായ യുവാവിനിൽ ഹൃദയം മാറ്റിവെക്കാൻ കഴിയുമെന്ന് കണ്ടെത്തുകയുമായിരുന്നു. ഇതിനെ തുടർന്നാണ് ഇന്നലെ തന്നെ ഈ കുടുംബത്തെ വിവരം അറിയിക്കുകയും അവർ ഇന്ന് രാവിലെ തന്നെ Eranakulam ലിസി ആശുപത്രിയിലേക്ക് എത്തുകയും ചെയ്തത്. ഉച്ചയോടുകൂടിയാണ് ഇപ്പോൾ കിംസ് ആശുപത്രി, തിരുവനന്തപുരം കിംസ് ആശുപത്രിയിൽ നിന്ന് ഹൃദയം എടുക്കുന്ന ശസ്ത്രക്രിയ പൂർത്തിയാക്കിയ ശേഷം തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് റോഡ് മാർഗം കൊണ്ടുപോകുന്നു. അവിടെ നിന്ന് ഹെലികോപ്റ്റർ മാർഗം കൊച്ചിയിലേക്ക് കൊണ്ടുവരുന്നു. ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഹൃദയം കൊച്ചിയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. ഹെലികോപ്റ്റർ മാർഗം എത്തിക്കാൻ കഴിഞ്ഞു. ഗ്രാൻഡ് ഹയാത്തിന്റെ പതിവ് പോലെ ഗ്രാൻഡ് ഹയാത്തിന്റെ ഹോട്ടലിന്റെ ഹെലിപാഡിലാണ് ഹെലികോപ്റ്റർ വന്നിറങ്ങിയത്. ഉടൻ തന്നെ ഇവിടെ സജ്ജീകരിച്ച ആംബുലൻസിൽ ഹൃദയം ലിസി ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഏതാണ്ട് നാല് കിലോമീറ്റർ മാത്രമാണ് ലിസി ആശുപത്രിയിലേക്ക് ഇവിടെ നിന്നുള്ള ദൂരം. അവിടെ എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായിട്ടുണ്ട്.
അർജുൻ, ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ എത്രമാത്രം തിരക്കുള്ള സമയമാണ്.
ഡോക്ടർമാരുടെ സംഘം അവിടെ തയ്യാറായി നിൽക്കുകയാണ്.
പക്ഷേ കൃത്യമായ വാഹനങ്ങളൊക്കെ ക്രമീകരിച്ചിരിക്കുന്നു, മറ്റ് മാർഗതടസ്സങ്ങളൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ ഇനി എത്ര ദൂരമുണ്ടാകും ആശുപത്രിയിലേക്ക്?
ആര്യ, അല്പസമയത്തിനകം തന്നെ ലിസി ആശുപത്രിയിലേക്ക് എത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വലിയ ദൂരമില്ല, നാല് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഗ്രാൻഡ് ഹയാത്തിൽ നിന്നും ലിസി ആശുപത്രിയിലേക്ക്. മാത്രവുമല്ല, പ്രധാനപ്പെട്ട കാര്യം ഉച്ച സമയമാണ്. അതുകൊണ്ട് തന്നെ വലിയ തിരക്ക് സാധാരണ രാവിലെയും വൈകുന്നേരവും ആകുമ്പോഴേക്കും വലിയ ഗതാഗതക്കുരുക്ക് ഉണ്ടാവാറുണ്ട്. പക്ഷെ അത്രയും വലിയ തിരക്ക് ഇപ്പോഴില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. മാത്രവുമല്ല, ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ പോലീസിന്റെ നേതൃത്വത്തിൽ അത്തരത്തിൽ ഗതാഗത കുരുക്ക് ഒഴിവാക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ ആ, ഈ ബ്ലോക്കുകളെല്ലാം തന്നെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് ആ, എത്രയും പെട്ടെന്ന് അവിടെ എത്തിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഏതാണ്ട് ആ, ഈ, ആ, അല്പ അല്പസമയത്തിനകം തന്നെ ഇപ്പോൾ ഹൃദയം ലിസി ആശുപത്രിയിലേക്ക് എത്തിച്ചേരും. ഏതാണ്ട് ആ, ആ, ഹൈക്കോർട്ട് ജംഗ്ഷൻ വഴി നേരെ ലിസി ആശുപത്രിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ആംബുലൻസ്. ആ, ഏതാണ്ട് ഒരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ആ, ഹൃദയം അവിടേക്ക് എത്തിച്ചേരാൻ കഴിയും. ഇപ്പോൾ ആ, ആ, ടൗൺ ഹാൾ മെട്രോ സ്റ്റേഷനടുത്തേക്കാണ് എത്തിയിരിക്കുന്നത്. ആ, അവിടെ നിന്ന് ആ, അല്പദൂരം മാത്രമേ ഉള്ളൂ ലിസി ആശുപത്രിയിലേക്ക്.
അർജുൻ, ഈ ഹൃദയം മാറ്റിവെക്കുന്നത് മലപ്പുറം സ്വദേശിക്കാണെന്നുള്ള വിവരം കൂടി ലഭ്യമാകുന്നുണ്ടോ? എന്ത് രോഗം ബാധിച്ചാണ് ആ, ചികിത്സയിലുള്ളത് എന്നുള്ള വിവരങ്ങൾ നമുക്ക് വ്യക്തമാകുന്നുണ്ടോ?
ആ, അത് തന്നെയാണ് ആര്യ നമ്മൾ നേരത്തെ പറഞ്ഞത്. മലപ്പുറം പൊന്നാനി സ്വദേശിയായ മുപ്പത്തിമൂന്നുകാരനിലാണ് ഈ ഹൃദയം മാറ്റിവെക്കുന്നത്. ഏതാണ്ട് ഒരു മാസം മുമ്പാണ് ഹൃദയ സംബന്ധമായ രോഗങ്ങളെ തുടർന്ന് ഈ യുവാവ് ലിസി ആശുപത്രിയിൽ ചികിത്സ തേടിയത്. ഉടൻ തന്നെ ഏ, ഹൃദയം മാറ്റിവെക്കുകയാണ് പ്രധാനപ്പെട്ട ഒരു പോംവഴി എന്ന് ഡോക്ടർമാർ നിർദ്ദേശിക്കുകയായിരുന്നു. അതിനനുസരിച്ച് അനുയോജ്യമായ ഹൃദയം ക- ഏ, ലഭിക്കും എന്ന പ്രതീക്ഷയിൽ കഴിയുകയായിരുന്നു ഈ യുവാവ്. ഇന്നലെ രാത്രി തന്നെ തിരുവനന്തപുരത്ത് അമൽ ബാബുവിൻ്റെ മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കുകയും ഈ ഹൃദയം ആ, കൈ- കൈമാറാൻ തയ്യാറാണ് എന്ന് കുടുംബം അറിയിക്കുകയും ചെയ്തതിന് പിന്നാലെ തന്നെ അനുയോജ്യമായ ആ, ഈ ആ, ആളുകളെ ആ, കണ്ടെത്തുകയായിരുന്നു പട്ടികയിൽ നിന്ന്. അത്തരത്തിലാണ് ഈ പൊന്നാനി സ്വദേശിയായ മുപ്പത്തിമൂന്നുകാരനിൽ ഇത് ആ, ആ, മാറ്റിവെക്കാൻ കഴിയും എന്ന് കണ്ടെത്തിയത്. ഉടൻ തന്നെ കുടുംബത്തെ വിവരമറിയിക്കുകയും ഇന്ന് രാവിലെയോടുകൂടി ഈ ആ, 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 യുവാവ് ലിസി ആശുപത്രിയിലേക്ക് എത്തുകയുമായിരുന്നു. അവിടെ ആ, ശസ്ത്രക്രിയക്ക് മുൻപുള്ള നടപടിക്രമങ്ങൾ എല്ലാം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി പ്ര- ഒരു പ്രാഥമികമായ ഒരു ആ, പരിശോധന മാത്രമേ എത്തിച്ച ശേഷം ആവശ്യമുള്ളൂ. അതിനുശേഷം ഏതാണ്ട് അരമണിക്കൂർ കൊണ്ട് തന്നെ ഈ ഹൃദയം മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയ ആരംഭിക്കാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പ്രാഥമികമായ ഒരു പരിശോധന നേരത്തെ തന്നെ ആ,
ആ അമലിന്റെ ഹൃദയം ഇപ്പോൾ ലിസി ആശുപത്രിയിൽ എത്തിച്ചിരിക്കുകയാണ്.